Ernakulam ജില്ലയിൽ മൂന്ന് ഏക്കറും പതിമൂന്ന് സെന്റ് സ്ഥലവും കൂടാതെ പതിനാറ് സെന്റ് വരുന്ന മറ്റൊരു സ്ഥലവും വിൽപ്പന. Ernakulam ജില്ലയിൽ Arakkunnam ത്ത് നിന്നും മൂന്നര കിലോമീറ്റർ മാറി Vattappara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്ന് ഏക്കർ പതിമൂന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. പുറകുവശം പഞ്ചായത്ത് ടാർ റോഡ് സൗകര്യം ലഭ്യമാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനും കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് മറ്റൊരു മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലവും പതിനാറ് സെന്റ് വരുന്ന സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ രണ്ട് സ്ഥലവും പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഈ പ്രോപ്പർട്ടികളിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ അമ്പലം, എൽ പി സ്കൂൾ, എഴുന്നൂറ് മീറ്റർ ദൂരത്തിൽ പള്ളി, ബാങ്ക്, വില്ലേജ് ഓഫീസ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number nine four nine seven four six one two one four. Number ഒരിക്കൽ കൂടി nine four nine seven four six one two one four.